AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മട്ടിണി കോളിത്തട്ട് റോഡിലാണ്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, ഒരു മഴ പെയ്തപ്പോൾ ഈ റോഡിൻ്റെ വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടത്. നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം, ഇവരുടെ ആശങ്കകൾ എന്തൊക്കെയാണ്. ഒരു മഴ പെയ്തപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ തന്നെ ഇവിടെ അപകടം ഉണ്ടായെന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ? അധികൃതർ എന്താണ് പറയുന്നത്?
ഞങ്ങൾ ഈ റോഡിങ്ങനെ ആയതിനു ശേഷം ഞങ്ങളിതിൻ്റെ ഉത്തരവാദിത്തത്തോടെ ഈ പണിയെടുത്തിട്ടുള്ള കോൺട്രാക്ടറുമായി ബന്ധപ്പെടുകയും അപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ AE അനുമതി കൊടുക്കാത്തതുകൊണ്ട് റിപ്പോർട്ട് നൽകാത്തതിനെ തുടർന്നാണ് ഈ പണി തുടർന്ന് ചെയ്യാത്തത്. ആ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനെ തന്നെ ചെയ്യും. അയാളുമായി ബന്ധപ്പെടുന്നുണ്ട്, പക്ഷേ റിപ്പോർട്ട് അയാൾ നൽകുന്നില്ല എന്നാണ്. ഇപ്പം ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. മെമ്പർ ഇന്ന് തന്നെ ജില്ലാ പഞ്ചായത്തിൽ പോയി അതിന് വേണ്ട നടപടികൾ ഇപ്പോൾ ഇതിന് ഇടയ്ക്ക് റോഡ് പണിക്ക് തുടർന്ന് ചെയ്യുന്നതിനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഈ റോഡിൻ്റെ അവസ്ഥ കാരണം ഇപ്പോൾ ചെറിയ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും ഫില്ല് ചെയ്തിട്ട് ഇപ്പം 10-20 ദിവസം, ഈ 20 ദിവസവും മഴ പെയ്യുന്നതിന് മുമ്പ് പൊടി കാരണം ഇതിലൂടെ ജനങ്ങൾക്ക് ജീവിക്കാൻ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു വണ്ടി പോകുമ്പോഴത്തേന് ഈ അടുത്ത വീടുകളിലേക്കെല്ലാം പൊടി അടിച്ച് കയറുക. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോണ്ട് കംപ്ലീറ്റ് മെറ്റലെല്ലാം ഒഴുകി വന്ന് റോഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വണ്ടികൾ പോകുമ്പോൾ വണ്ടി തെന്നി അടിച്ച് താഴെ വീണ് ഇനി ഇതിനേക്കാളും വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പണി കഴിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണല്ലേ? ഇത് ആ ഫണ്ട്.
ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ് വെച്ചിട്ടുള്ളത്.
ഇത് കോൺക്രീറ്റ് ആണോ അല്ലെങ്കിൽ ടാറിങ് ആണോ? ഇതിൻ്റെ
ടാറിങ് ആണ്. അത് രണ്ട് സൈഡും ഓരോ അടി വീതി കൂട്ടി റീടാറിങ് ആണ്.
അതായത് മട്ടിണി ടൗണ് മുതൽ ഇവിടെ വരെ full tarring, അത് കഴിഞ്ഞ് കോൾത്തട്ടിലേക്ക് പിന്നെ പാച്ച് വർക്ക് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
മറ്റേ ടൗൺ മുതൽ 780 metre full tarring. അതിന് ശേഷം റീടാറിങ് വേണം. റീടാറിങ് അല്ല, പാച്ച് വർക്ക്.
എൻ്റെ വീടിൻ്റെ മുന്നിൽ കാണുന്നില്ലേ നിങ്ങൾ? ഇത് നമുക്ക് അങ്ങോട്ട് കിടക്കണ്ടേ? ഇത് ഈ റോഡ് കോൺട്രാക്ടറുകാരൻ ഇങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് പോയി ഒരു റോളർ പോലും ഇതിനകത്ത് കയറ്റിയിട്ടില്ല.
വെറുതെ കൊണ്ട് സാധനം കൊണ്ട് ചാടിയിട്ടു. പ്രഷർ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വാരിയിട്ടു, എന്നിട്ടങ്ങ് പോയി.
ഇതിപ്പിട്ടിട്ട് എത്ര ദിവസമായി എന്ന് പറഞ്ഞു?
ഇതിട്ടൊരു 10 ദിവസത്തിൽ മേലെ, 15 ദിവസമായിട്ടുണ്ടാവും.
ഒരു 10 അല്ല, ഒരു 15 ദിവസം ആയി.
15 ദിവസത്തിനടുത്തായി. ഇത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോലും കിടക്കാൻ പറ്റുന്നില്ല.
അപ്പം രണ്ട് പ്രാവശ്യം
ഇത് കണ്ടോ, എൻ്റെ വീട്ടിലേക്ക് കിടക്കാൻ പറ്റുന്നുണ്ടോ? ഇതല്ലേ സംഭവം. രാവിലെ ഒരു വണ്ടിക്കാരൻ വന്നിട്ട് ആ കയ്യാലൊക്കെ അടിച്ചു. ഞാൻ വിചാരിച്ചു ആ ചെറുക്കൻ കതക് തുറക്കുന്ന കാണുന്നവനെയാണ്, എന്നിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത് രാവിലെ. ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കേണ്ടി വരും. ഇവനെ ഇതും കൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിയുള്ള നടപടികളാണ് സ്വീകരിക്കട്ടെ. അതുപോലെ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന മണ്ണ് മുഴുവൻ കോരിയിട്ട് പോകണം. ഇതൊന്നും ഇവിടെ വെക്കേണ്ട സാധനങ്ങളല്ല. അവരവരുടെ പറമ്പിൽ വെക്കേണ്ടതല്ലോ. അവൻ കരാറെടുത്തെങ്കിൽ അവൻ അവൻ്റെ ഇതിൽ കൊണ്ട് പോകണം. ടിപ്പർ എടുത്തിട്ട് കൊണ്ടുപോയിക്കോണം.
നിങ്ങൾ കരാറുകാരുമായിട്ട് ബന്ധപ്പെട്ടോ? അങ്ങനെ ഇല്ല.
ഇല്ല, ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല.
ഇത് എത്ര ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കാന്നാ പറഞ്ഞത്?
അവരുടെ മാർച്ച് 30 കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഏപ്രിൽ ഇന്ന് 4 അത് ഏപ്രിൽ മാസം ചെയ്യാമെന്ന് പറഞ്ഞെന്ന് പറയുന്നത് കേട്ടോ.
അപ്പം നമ്മൾ അവരെ വേറെ രീതിയിലൊരു ബുദ്ധിമുട്ടിക്കലോ അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യുക. അപ്പോൾ ഏപ്രിൽ മാസത്തിലേക്ക് ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ വിളിച്ചപ്പം പറഞ്ഞത് ഈ പൊടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇതായിട്ട് കിടന്ന് പൊടി വണ്ടി പോകും, പൊടിയായിട്ട് എല്ലാ വീടുകളിലും പൊടിയും കാര്യങ്ങളെല്ലാം കയറി ആയിട്ട് ബുദ്ധിമുട്ടായപ്പം അവരെ വിളിച്ചു, കോൺട്രാക്ടറുകാരനെ വിളിച്ചു. അപ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ റോഡ് കഴുകിയിട്ടേക്കുന്ന, റോഡ് കഴുകിയിട്ടെടുത്ത് പൊടി വരേണ്ട സാധ്യതയില്ലല്ലോ.
ആ എത്തിയോ? ഇതേ അവർ എൻ്റെ വീടിൻ്റെ ഭാഗത്തുണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മഴ പെയ്തിട്ട് മിറ്റിലും ആ സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡ് വഴിയിട്ട മിറ്റിലും കാര്യങ്ങളെല്ലാം റോഡിലായിട്ട് ഒരു വണ്ടിക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഒരു ഇരുചക്ര വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. രാവിലെ ഇവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് പോലൊരു സംഭവം നടന്നു, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. ഇതാര് ഈ ഉത്തരവാദിത്തം ആർക്കെങ്കിലും എന്തെങ്കിലും ഈ ഇരുചക്ര വാഹനം കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം കോൺട്രാക്ടറിനെ ഏറ്റെടുക്കുമോ അതോ പഞ്ചായത്താണോ ഏറ്റെടുക്കുന്നത്, എങ്ങനെയാണ് ഇതറിയില്ല. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ പിന്നെ കോൺട്രാക്ടറിനെ വിളിച്ചപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ പഞ്ചായത്തിന് AE ഇതിൻ്റെ റിപ്പോർട്ട് നൽകുന്നില്ല, റിപ്പോർട്ട് നൽകിയാലേ ഇവർക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ശിവേക്കറുണ്ട്, ജിയുണ്ട്. ചോദിച്ചു നോക്കട്ടെ.
അപ്പോൾ റിപ്പോർട്ട് നൽകുന്നില്ല, അതുകൊണ്ടാണ് അവർ ചെയ്യാത്തതെന്നാണ് പറയുന്നത്.
നീ ഇവിടുന്ന്
ഇതെന്താണെന്നറിയില്ല. അന്നേരം ഞാൻ പഞ്ചായത്തിൽ വിളിച്ചു.
എടുക്കുന്നുണ്ട്.
പഞ്ചായത്തിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഉളിക്കൽ പഞ്ചായത്തിൻ്റെ റോഡല്ല, ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഞാൻ വേറെ ആളെ കൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിളിപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് കുറച്ച് ഇന്ന് തന്നെ അത് ശരിയാക്കി തരുമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കെന്താണേലും ഇവിടെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഇത് ബുദ്ധിമുട്ടാണ്. അവർ റോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക നല്ലതാണ്, ഓക്കെ ശരി തന്നെ. പക്ഷേ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇവിടെ ഒരു കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ.
മട്ടിണി കോളിത്തട്ട് റോഡിലെ പേച്ച് വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ്. ഒരു മഴ പെയ്തപ്പോൾ റോഡിൽ മൊത്തം മിറ്റിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. രാവിലെ തന്നെ ഇവിടെ ഒരു ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു അപകടം വന്നിട്ട് അധികൃതർ റോഡിൽ എത്തിയിട്ട് കാര്യമില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.